സംസ്ഥാനങ്ങളുടെ വികസനമാണ് രാജ്യത്തിന്റെ വികസനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പാർലമെന്റിൽ ഇന്നലെ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കഴിഞ്ഞ 10 വർഷങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ചരിത്രപരമായ തീരുമാനങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുകയെന്നും രാജ്യസഭയിൽ അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാരിന്റേത്. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിമാരുമായി ചേർന്ന് ഒരു ടീമായി പ്രവർത്തിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനമെന്നത് കേവലം ഒരു മുദ്രാവാക്യമല്ലെന്നും അത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
सबका साथ सबका विकास, ये नारा नहीं है, ये मोदी की गारंटी है।
മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമ്പോൾ വികസിത ഭാരതത്തിനായി ഉറച്ച തീരുമാനങ്ങളെടുക്കും. കിസാൻ സമ്മാൻ പദ്ധതി, ആയുഷ്മാൻ ഭാരത് പദ്ധതി, സൗജന്യ റേഷൻ പദ്ധതി എന്നിവ തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായവരെ അതിലേക്ക് തിരികെ കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കും. കോൺഗ്രസ് രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർത്തുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വിമർശിച്ചു. BSNLിനെയും എയർ ഇന്ത്യയെയും തകർത്തത് കോൺഗ്രസ് ആണ്. LICയുടെ ഓഹരി വില ഇപ്പോൾ റെക്കോർഡിലെത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തന്റെ ശബ്ദം അടിച്ചമർത്താൻ പ്രതിപക്ഷത്തിന് കഴിയില്ലെന്നും രാജ്യത്തെ ജനങ്ങൾ ഈ ശബ്ദത്തിന് ശക്തി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് രാജ്യത്ത് ഭീകരതയും വിഘടനവാദവും പ്രോത്സാഹിപ്പിച്ചു. രാജ്യത്തിന്റെ വലിയൊരു ഭാഗം ശത്രുക്കൾക്ക് കൈമാറുകയും സൈന്യങ്ങളുടെ നവീകരണം തടയുകയും ചെയ്ത കോൺഗ്രസ് ഇന്ന് രാജ്യസുരക്ഷയെക്കുറിച്ചും ആഭ്യന്തര സുരക്ഷയെക്കുറിച്ചും പ്രസംഗങ്ങൾ നടത്തുന്നുവെന്ന് നരേന്ദ്ര മോദി പറഞ്ഞു. സ്വാതന്ത്ര്യാനന്തരം വ്യവസായങ്ങളാണോ കൃഷിയാണോ ആവശ്യമെന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു കോൺഗ്രസ്. ദേശസാൽക്കരണമാണോ സ്വകാര്യവൽക്കരണമാണോ പ്രധാനമെന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഭരണകാലത്ത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത കോൺഗ്രസ് ഇപ്പോൾ ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും കുറിച്ച് പ്രഭാഷണം നടത്തുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ NDAക്ക് 400 സീറ്റ് ലഭിക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ ലോക്സഭയിലെ പ്രസംഗത്തിൽ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നതായും കോൺഗ്രസിന് 40 സീറ്റെങ്കിലും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.